ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആലഞ്ചേരി വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിലെ മഞ്ജു എസ്.ആർ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ആലഞ്ചേരി ഗുരുമന്ദിരം സ്വദേശിയായ മഞ്ജു നിലവിൽ ആലഞ്ചേരി ക്ഷീരസഹകരണ സംഘം ഭരണസമിതി അംഗമാണ്. CPM area committee secretary D Viswasenan, CPI മണ്ഡലം secretary Liju Jamal, CPM CPI local committee സെക്രട്ടറിമാർ അടക്കം പങ്കെടുത്തുകൊണ്ട് ആലഞ്ചേരി ക്ഷീരസഹകരണ സംഘം ഹാളിൽ ചേർന്ന ഇടതുമുന്നണി യോഗത്തിലാണ് സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
അപ്പോൾ ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി 17-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഡിസംബർ മാസം 10-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മഞ്ജു എസ്.ആറിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുള്ള വിവരം വളരെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. 20-ാം തീയതി 11 മണിക്ക് നോമിനേഷൻ കൊടുക്കാനും 23-ാം തീയതി വാർഡ് തല കൺവെൻഷൻ നടത്താനുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാർഡാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല അടിത്തറയുള്ള പ്രദേശമാണ് ആലഞ്ചേരി. എസ് രാജേന്ദ്രൻ സഖാവ് മുമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിച്ചതും ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടാണ്. മാധവൻ നായർ സാറ് ജയിച്ചു വന്നിട്ടുള്ളതും ഇവിടാണ്.
മുൻ വാർഡ് മെമ്പർ അജിമോൾ വിദേശത്തേക്ക് പോവുകയും അവരെ അയോഗ്യയാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വാർഡിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
ആലഞ്ചേരി വാർഡ് ഉപതെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് ഇവിടെ ഔദ്യോഗികമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സഖാവ് എസ്.ആർ. മഞ്ജുവാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. സഖാവ് മഞ്ജുവിനെ ഈ നാടിനു വേണ്ടി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഏറെ അഭിമാനത്തോടെ സ്നേഹപൂർവ്വം ഹാരാർപ്പണം ചെയ്ത് ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്.
നിലവിൽ സിപിഎമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ് ആലഞ്ചേരി വാർഡ്. വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എന്നും താനുണ്ടാകുമെന്ന് മഞ്ജു പറഞ്ഞു.
തീയതി 11 മണിക്ക് കൊടുക്കുന്നതാണ്. എല്ലാവരുടെ പിന്തുണയും പ്രാർത്ഥനയും എനിക്കുണ്ടാകണം എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.